ആണുങ്ങളുടെ ലൈഫിലെ ഏറ്റവും പ്യുവറസ്റ്റ് ആയിട്ടുള്ള ലവ് ഏതാണെന്നുള്ളത് അറിയാമോ? അത് അവരും അവരുടെ വാഹനവും തമ്മിലുള്ള ബന്ധമാണ്. എല്ലാ ആണുങ്ങളുടെ മനസ്സിലും ഒരു പത്ത് പന്ത്രണ്ട് വയസ്സാകുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു ബൈക്കോ ഒരു കാറോ കയറി കൂടിയിട്ടുണ്ടാവും. നിങ്ങൾ എപ്പോഴേലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, റോഡിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് നല്ലൊരു എഞ്ചിന്റെ സൗണ്ട് കേട്ടാൽ എല്ലാ ആണുങ്ങളും ആ സൈഡിലേക്ക് നോക്കും. ആനിവേഴ്സറി ഡേറ്റ് സ്ഥിരമായിട്ട് മറക്കുന്ന ഇവർ കാറിന്റെ സർവീസ് ഡേറ്റ് എന്നാണെന്നുള്ളത് ചോദിച്ചാൽ ഏത് ഉറക്കത്തിലും പറയും. എന്റെ വീട്ടിലും ഉണ്ട് ഇതുപോലെ ഒരാൾ. ഞങ്ങൾ സ്ത്രീകൾ പറയുന്ന ഒന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും കാറിന്റെയോ ബൈക്കിന്റെയോ എഞ്ചിന്റെ സൗണ്ടിൽ ചെറിയൊരു ഡിഫറൻസ് വന്നാൽ അതെന്താണ് പ്രശ്നം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. സ്വന്തം റൂം എത്ര വൃത്തികേടായിട്ട് കിടന്നാലും അത് തിരിഞ്ഞു പോലും നോക്കാത്ത ഇവർ ഒരു ദിവസം ഫ്രീ കിട്ടിയാൽ കാറും ബൈക്കും ഒക്കെ കഴുകാൻ പോകുന്ന കണ്ടാൽ തന്നെ അറിയാം അത് അവർക്കൊരു തെറാപ്പിയാണ്. പക്ഷെ.